ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും learningtreeയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് ഡ്രൈവിൽ എങ്ങനെയാണ്, ഡ്രൈവുകൾ ഉണ്ടാവില്ലേ, C drive, D drive, F drive, G drive, അങ്ങനെ കുറേ ഡ്രൈവുകളുണ്ട് അല്ലേ. കുറേ കുട്ടികൾക്ക് അത് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ക്ലാസ് ഞാൻ ഇട്ടിട്ടില്ല. സേവ്, സേവാസ്, അതുപോലെ തന്നെ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെ, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ സേവ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. പല പ്രോഗ്രാം എടുക്കുമ്പോഴും സേവ് ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ എല്ലാത്തിലും വേറൊരു കാര്യമുണ്ട്, ഞാൻ ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്യുന്നത് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെസ്ക് ടോപ്പിൽ നമ്മൾ സേവ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഞാൻ ജസ്റ്റ് ക്ലാസ് എടുത്തപ്പോൾ ഇങ്ങനെ ഡെസ്ക് ടോപ്പിലേക്ക് മാത്രമാണ് സേവ് ചെയ്യുന്നത് പറഞ്ഞു തന്നിട്ടുള്ളൂ. അപ്പോൾ ഡെസ്ക് ടോപ്പിൽ കൂടുതലും സേവ് ചെയ്യാതിരിക്കുക. ഡെസ്ക് ടോപ്പിൽ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ പ്രോഗ്രാം കുറേ ആളുകളുടെ ഞാൻ കണ്ടിട്ടുണ്ട്, ലാപ്ടോപ്പിലായാലും കമ്പ്യൂട്ടറിലായാലും കണ്ടിട്ടുണ്ട് നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ലാപ്ടോപ്പിലായാലും കമ്പ്യൂട്ടറിലായാലും നമ്മൾ ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം സ്പീഡ് കുറയാനായിട്ട് സാധ്യതയുണ്ട്. അത് computer ആയിക്കോട്ടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വളരെ പ്രധാനപ്പെട്ട ഫയലുകൾ അല്ലേ, നമ്മൾ സേവ് ചെയ്ത കാര്യങ്ങൾ എല്ലാതും പ്രധാനപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എടുക്കേണ്ടതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? My computer അറിയില്ലേ? മൈ കമ്പ്യൂട്ടറിൽ എന്താണ് C drive, D drive, G drive, അങ്ങനെ കുറേ ഡ്രൈവുകൾ ഉണ്ടാകും. ചില സിസ്റ്റത്തിൽ 2 ഡ്രൈവുകൾ ഉണ്ടാവുള്ളൂ, ചില സിസ്റ്റത്തിൽ 3, അങ്ങനെയൊക്കെ. അതൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് സെറ്റപ്പ് ആക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? സി ഡ്രൈവിൽ നിങ്ങൾ സേവ് ചെയ്യാതിരിക്കുക. സി ഡ്രൈവിൽ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, അതിനുള്ളിൽ കുറേ സോഫ്റ്റ്വെയറുടെ സെറ്റപ്പുകളും സോഫ്റ്റ്വെയറുകളും ഇൻസ്റ്റാൾ ചെയ്ത ഫോൾഡറുകളുണ്ട്. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത ഫോൾഡറുകളുണ്ട്. അപ്പോൾ കുറേ കുറേ പ്രോഗ്രാം, സോഫ്റ്റ്വെയർ പ്രോഗ്രാം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ സി ഡ്രൈവിൽ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് പാടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? computer കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെ, computer കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ ഹാർഡ്വെയർ ഷോപ്പിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ എന്താണ്, സി ഡ്രൈവിലുള്ള ഫയലുകൾ മൊത്തം പോകും. അതെന്താണ്, കൂടുതൽ വേറെ ഫോർമാറ്റ് ചെയ്യുമ്പോൾ കേട്ടോ, രണ്ടാമതായിട്ട് ഫോർമാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സി ഡ്രൈവിൽ മൊത്തം പോയിട്ടാണ് നമ്മൾ ഫോർമാറ്റ് ചെയ്തത്. അതേസമയം വേറെ ഡ്രൈവുകളുണ്ട് അല്ലേ, ഡി ഡ്രൈവേഴ്സ്, അതുപോലെ ജി ഡ്രൈവ്, എച്ച് ഡ്രൈവ്, അങ്ങനെ കുറേ ഡ്രൈവുകളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യണം, അതിനുള്ളിൽ സേവ് ചെയ്യാനായിട്ട് നോക്കുക. പ്രധാനപ്പെട്ട കാര്യമായിട്ട് അതൊക്കെ പറയുന്നത്. നിങ്ങളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെ, നമ്മുടേതായൊരു ഫോൾഡർ അല്ലെ, നമ്മുടേതായൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വർക്കുകൾ, നമ്മൾ ചെയ്ത വർക്കുകൾ നമ്മുടെ പേരിൽ ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അല്ലെ, ഉണ്ടാക്കിയിട്ട് അതിന് ഉള്ളിൽ എന്ത് സേവ് ചെയ്യാനായിട്ട് നോക്കുക. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്.
പല കുട്ടികൾക്കും സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാം, പക്ഷെ ഇത് ഡെസ്ക് ടോപ്പിലാണോ my ഡോക്യുമെന്റ്സിലാണോ സേവ് ആകുന്നത്, അങ്ങനെ അല്ലെങ്കിൽ ഡ്രൈവുകളിലാണോ സേവ് ചെയ്യുക, അതൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല പോലെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നല്ല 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 രീതിയിൽ തന്നെ പഠിക്കണം. അടുത്തതായിട്ട് ഇനിയും നല്ല ക്ലാസ്സുകളായിട്ട് ഇടാൻ പോകുന്നുണ്ട്. കുറേ കുട്ടികൾ കമന്റ് ചെയ്തിരുന്നു, കുറേ വാട്സപ്പിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്തു തരാം. അപ്പോൾ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9633655795.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് സേവ് സേവേഴ്സിന്റെ ക്ലാസ് ഞാൻ ഇട്ടിരുന്നു നേരത്തെ തന്നെ. അതുപോലെ തന്നെ ഈ സേവ് ചെയ്യുമ്പോൾ സി ഡ്രൈവിലേക്ക്, ഡി ഡ്രൈവിലേക്ക്, എച്ച്, ജി ഡ്രൈവ്, അങ്ങനെ കുറെ ഡ്രൈവുകൾ നമുക്ക് അറിയാം അല്ലേ? ആ ഡ്രൈവുകളിലേക്ക് എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്നുള്ള ക്ലാസ് ആണ്. നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തുടങ്ങാം. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്താണ്, ഇവിടെ ഓഫീസിലെ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് എടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് എന്താണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്? സേവും സേവാസും ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറയുകയാണ്. ഇതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ എന്താണ്, ജസ്റ്റ് ഒന്നിങ്ങനെ ടൈപ്പ് ചെയ്തു. ഫ്രഷ് പേജിലാണ് ടൈപ്പ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം എന്ത് കൊടുക്കണം? ഓഫീസ് ബട്ടൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുക. അത് സേവ് ചെയ്യാൻ അറിയാലോ. ഞാൻ ഡെസ്ക് ടോപ്പിലാണ് നിങ്ങളോട് പറയാറ് അല്ലേ സേവ് ചെയ്യാനായിട്ട്. വേറൊന്നല്ല, സേവ് ചെയ്തത് പെട്ടെന്ന് കിട്ടാനാണ് ഞാൻ ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഡെസ്ക് ടോപ്പിലേക്ക് പെട്ടെന്ന് ആവശ്യത്തിന് മാത്രമാണ് ഞാൻ സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്യുമ്പോൾ കുറേ നമ്മൾ ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിന്റെ സ്പീഡ് കുറയും. ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട കുറേ വർക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡ്രൈവുകളിലേക്ക് സേവ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പൊ ഞാൻ ഡ്രൈവിലേക്ക് സേവ് ചെയ്യാനാണ് പോകുന്നത്. നോക്കാം, ഇതുപോലെ ഇങ്ങനെ ഒരു ബോക്സ് വന്നിട്ടുണ്ട് അല്ലെ സേവിന്റെ. ഇതിന് പറയുന്ന പേരാണ് ഡയലോഗ് ബോക്സ്. എന്താണ്? Dialog box. അപ്പൊ ഈ ഡയലോഗ് ബോക്സിലെ ഡ്രൈവുകൾ ഇവിടെയുണ്ട്. ഇതിനെ സ്ക്രോൾ ബാർ എന്ന് പറയുന്നു. ഇവിടെ കുറെ ഡ്രൈവുകൾ ഉണ്ട് കേട്ടോ. ലോക്കൽ ഡിസ്ക് സി, അതുപോലെ E, F, G, H, I, J, ഇങ്ങനെ കുറെ ഡ്രൈവ് ഉണ്ട്. സി ഡ്രൈവിൽ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് പാടില്ല. എന്തുകൊണ്ടാണ് സി ഡ്രൈവിൽ സേവ് ചെയ്യാൻ പാടില്ല എന്ന്? കുറെ സോഫ്റ്റ്വെയറുകളുടെ പ്രോഗ്രാം ഒക്കെ സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഏതിലാണ് സേവ് ചെയ്തിരിക്കുന്നത്?
സി ഡ്രൈവിലേക്കാണ് സേവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി ഡ്രൈവിലേക്ക് നിങ്ങൾ സേവ് ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ ഇ ഉണ്ട്, എഫ് ഉണ്ട്. അത് നിങ്ങൾ ഏത് ഫോൾഡറിൽ വേണമെങ്കിൽ, സോറി, ഏത് ഡ്രൈവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഞാൻ എഫ് ആണ് ചെയ്യുന്നത്. എഫിൽ കുറേ ഞാൻ ഇവിടെ കണ്ടോ, കുറേ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എഫ് നമ്മൾ എടുത്തു. എഫ് എടുത്തപ്പോൾ എന്താ വന്നിരിക്കുന്നത് ഇവിടെ കണ്ടോ, ന്യൂ വോളിയം എഫ് എന്നിവിടെ കണ്ടു. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇവിടെ മുകളിൽ ഡിസ്പ്ലേ ചെയ്യുന്നത്. അത് കണ്ടല്ലോ. ഇവിടെ ഇതിന്റെ തൊട്ടപ്പുറത്ത് my computer ഉണ്ട്. My computer എടുക്കുമ്പോഴാണല്ലോ അതിനുള്ളിൽ തന്നെയാണല്ലോ എഫ് ഡ്രൈവ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് my computer അതിന് നേരെ ന്യൂ ഫോൾഡർ എന്ന് വരുന്നത്. ഇനി new folder, sorry, new folder F എന്ന് പറഞ്ഞാൽ ഡ്രൈവ് ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ my computer എന്ന് കാണും. അതുപോലെ തന്നെ ന്യൂ വോളിയം എഫ് ഡ്രൈവ് കാണും അല്ലെ. എഫ് ഡ്രൈവിന്റെ ഉള്ളിലാണ് ഞാൻ സേവ് ചെയ്യാൻ പോകുന്നത്. ഇനി ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, ആദ്യമായിട്ട് മനസ്സിലാക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ലപോലെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എഫ് ഡ്രൈവ് എടുത്തു. അതിനുശേഷം അതിന്റെ ഈ എഫ് ഡ്രൈവിന്റെ ഉള്ളില് ഞാൻ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതാണ് പറയാൻ പോകുന്നത്. എന്താണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്? അപ്പോൾ നോക്കാം, ഇതിന് തൊട്ടടിയിലായിട്ട് ന്യൂ ഫോൾഡർ ക്ലിക്ക് ചെയ്യും. ചില സിസ്റ്റത്തിൽ ന്യൂ ഫോൾഡർ ഈ ഭാഗത്തായിരിക്കും, ഈ ഭാഗത്തായിരിക്കും. അതൊക്കെ നിങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഭാഗത്ത് തന്നെ വേണമെന്നില്ല, നിങ്ങളൊന്ന് വായിച്ചു നോക്കിയിട്ട് ചെയ്യാം. ന്യൂ ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ന്യൂ ഫോൾഡർ ക്ലിക്ക് ചെയ്തപ്പോൾ എന്ത് വന്നു? ഇവിടെ ഒരു കണ്ടോ യെല്ലോ കളറായിട്ട് വന്നതാണ് ഫോൾഡർ. ഇത് യെല്ലോ കളറാണ്, ഇതൊരു ഫോൾഡറാണ്, ഇതൊരു ഫോൾഡറാണ്. ഫോൾഡർ എന്ന് പറയുന്നത് ഡയറക്ടറി എന്നാണ് ഉദ്ദേശിക്കുന്നത്. മെയിൻ സംഭവം അല്ലെ, മെയിൻ സംഭവത്തിന്റെ അടിയിലാണ് ഫയൽ നെയിം വരുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫോൾഡറിന് പേര് കൊടുക്കണം അല്ലെ, ന്യൂ ഫോൾഡർ എന്നാണ് കാണുന്നത്. അപ്പൊ അവിടെ വർക്ക് എന്ന് കൊടുത്തു, വർക്ക്. ഓക്കെ, ഇത്രയ്ക്ക് മനസ്സിലായല്ലോ. അപ്പൊ വർക്ക് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്തു. അതിനുശേഷം എന്ത് കൊടുത്തു? ജസ്റ്റ് ഒന്ന് പുറത്തു കൊണ്ട് ക്ലിക്ക് ചെയ്യാം. എന്താണ് ഇതിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഏതിന്റെ ഫോൾഡറിന്റെ തൊട്ടടുത്തായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതെന്തിനാണ്? ഈ വർക്ക് എന്ന് പറഞ്ഞത് സേവ് ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. ഇനി ഈ വർക്കിന്റെ അവിടെ, വർക്ക് എന്ന് വെച്ചാൽ ഈ എഴുതിയിരിക്കുന്ന സ്ഥലത്തല്ല, ഈ ഒരു പിക്ചർ കാണുന്നില്ലേ, ഇവിടെ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. മൗസ് കൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോക്കിയാൽ വർക്കും ഇതിന്റെ മുകളിൽ വന്നു കണ്ടോ. ഓക്കെ, അപ്പൊ എന്താണ് my computer, അതിന്റെ നേരെ തന്നെ ന്യൂ വോളിയം എഫ് ഡ്രൈവ്, അതിന്റെ തൊട്ട് അടിയിൽ എന്താണ് വർക്ക്. ഈ വർക്ക് എന്താണ്? ഫോൾഡർ ആണ് അല്ലെ. ഈ വർക്ക് എന്ന് പറയുന്നത് മുകളിൽ വരാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ക്ലിക്ക് ചെയ്തത്. ഈ ഒരു ഫോൾഡറിന്റെ താഴെയാണ് ഈ ഫയൽ നെയിം വരുന്നത്. അതാണ് വർക്ക് മുകളിലേക്ക് വരണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് വരുന്നത്. ഇനി വർക്ക് ഫോൾഡറിന്റെ അടിയിലാണ് എന്ത് വരുന്നത്? File name.
അടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് ഫോൾഡറിന്റെ ഉള്ളിലാണ് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ വരുന്നത്, ഫയൽ നെയിം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പേര് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്താണോ ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അതിന് ലെറ്റർ ആണെങ്കിൽ ലെറ്റർ എന്ന് കൊടുക്കുക, വർക്ക് ആണെങ്കിൽ ആ വർക്കിന്റെ എന്തെങ്കിലും പേര് കൊടുക്കുക. അപ്പൊ ഞാൻ ലെറ്റർ എന്നാണ് കൊടുത്തത്, ലെറ്റർ. അതിനുശേഷം എന്ത് കൊടുത്തു? സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്തു. ഇത് മനസ്സിലായല്ലോ? ഞാൻ ഒരു ഫ്രഷ് പേപ്പർ എടുക്കുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുക, മൈക്രോസോഫ്റ്റ് വേർഡ് ക്ലിക്ക് ചെയ്യുക. എന്ത് ചെയ്യണം? ടൈപ്പ് ചെയ്യുക അല്ലെ? ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് കൊടുക്കണം? ഈ ഓരോ ഓഫീസ് ബട്ടൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ബോക്സ് വന്നു. അതിൽ ഡ്രൈവിലല്ലേ, നമ്മൾ ഡ്രൈവിലാണ് സേവ് ചെയ്യുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ഡ്രൈവ് എടുക്കുക, ഏതെങ്കിലും ഒരു അല്ല, H എന്ന് പറഞ്ഞ ഒരു ഡ്രൈവ് അല്ലെങ്കിൽ F എന്ന് പറഞ്ഞ ഡ്രൈവ് എടുക്കുക. ഡ്രൈവിനുള്ളിൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? അപ്പോൾ എന്ത് ചെയ്യണം? ഡ്രൈവിന്റെ അടിയിൽ ഫോൾഡർ വരാനായിട്ട് ഫോൾഡർ എന്ന് ഇവിടെ തൊട്ടടിയിലുണ്ട് കേട്ടോ, ഇതിന്റെ തൊട്ടടിയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ ഫോൾഡർ തൊട്ടടിയിലുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, യെല്ലോ കളറായിട്ട് വരും. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഒന്ന് പുറത്ത് കൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് സേവ് ആയി. ഇവിടെ ഈ ഒരു യെല്ലോ കളറിനവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്ത് വന്നു? ഇവിടെ തൊട്ട് മുകളിലായിട്ട് എന്ത് വന്നു? ഫോൾഡറിന്റെ പേരും വന്നു. ഈ ഫോൾഡറിന്റെ അടിയിലായിട്ടാണ് നമ്മൾ എന്ത് ഫയൽ നെയിം കൊടുക്കേണ്ടത് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തു, P എന്ന് കൊടുത്തു. നെക്സ്റ്റ് സേവ് ചെയ്യുക. ഇത്രയും നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലോസ് ചെയ്ത് കളയുക. അപ്പൊ ഡെസ്ക് ടോപ്പിലേക്ക് സേവ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ എവിടെ വരുള്ളൂ? ഈ ഭാഗത്ത് കാണാൻ പറ്റുള്ളൂ പേരുകളൊക്കെ അല്ലെ? ഇവിടെ കാണാൻ പറ്റുന്നില്ല നമ്മൾ ചെയ്തത് അല്ലെ? ഏതിൽ പോണം? ഡെസ്ക് ടോപ്പ് എടുത്തതിന് ശേഷം എന്ത് കൊടുത്തു? My computer അല്ലെ? ഇത് ഈ my computer എടുത്തപ്പോഴാണ് ഈ ബോക്സ് വന്നത്. അതിനുശേഷം ഏത് ഡ്രൈവിലാണെന്ന് അറിയാലോ, ന്യൂ വോളിയം അല്ലെ? F എന്ന് പറഞ്ഞ ഡ്രൈവിലാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവ് എടുത്തു. നെക്സ്റ്റ് ഒന്ന് മാക്സിമൈസ് ചെയ്തു. അതിനുശേഷം എന്ത് കൊടുത്തു? എവിടെയാണ് എന്നുള്ളത് നോക്കാം. വർക്ക് കണ്ടോ, ഇവിടെ വർക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഈ വർക്കിനുള്ളിലാണ്, വർക്ക് എന്ന് പറഞ്ഞൊരു ഫോൾഡറിന്റെ ഉള്ളിലാണ് എന്തുള്ളത്, ഈ ഫയൽ നെയിം കിടക്കുന്നത്. അപ്പൊ ഇതിനെന്തെന്നാ പറയാ? ഇതിനെന്തെന്നാണ് പറയാ? ഈ ഫയൽ നെയിം അല്ലെ? ഈ ഒരു ഇതിനെന്താ പറയാ? ഫോൾഡർ, മഞ്ഞ കളർന്ന ഫോൾഡർ, അതിനുള്ളിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫയലുകൾ ഇതുപോലെ തന്നെ നിങ്ങൾ സേവ് ചെയ്തിടുക. നിങ്ങളുടെ പേര് കൊടുക്കുക, ഏത് ഫോൾഡറിന് നിങ്ങളുടെ പേര് കൊടുക്കുക. അതിനുശേഷം പേരിന്റെ ഉള്ളിൽ എന്ത് കൊടുക്കണം? നിങ്ങളുടെ ടൈപ്പ് ചെയ്ത മാറ്ററിന്റെ പേര് കൊടുക്കുക. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്തത് സേവ് സേവാസ്. അത് നിങ്ങൾക്കറിയാലോ സേവാസ് എന്താണ്? സേവാസ് എന്താണ്? ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം സേവാസ് എന്താണെന്ന്. നമ്മൾ ഫോട്ടോ കോപ്പി എടുക്കണമെന്ന് തന്നെയാണ് സേവാസ് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒന്നൊരു വർക്ക് ചെയ്തു അല്ലേ? നെക്സ്റ്റ് എന്ത് കൊടുത്തു? ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സേവ് കൊടുത്തു. സേവ് കൊടുത്തിട്ട് എന്ത് കൊടുത്തു? ഇവിടെ ഈ ഭാഗത്തായിട്ട് ഡെസ്ക് ടോപ്പ് അല്ലെ, ഈ ഒരു ഏരോ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡെസ്ക് ടോപ്പ് കാണും. ഡെസ്ക് ടോപ്പിന്റെ അവിടെ ക്ലിക്ക് ചെയ്തു.
സേവ് ചെയ്തു. അപ്പോൾ എന്ത് വരും? ഡെസ്ക്ടോപ്പിലേക്ക് സേവ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. സേവ് കൊണ്ട് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഡെസ്ക്ടോപ്പിലേക്ക് വരും അല്ലേ? എവിടെയാണ്? ഈ ഭാഗത്തായിട്ട് കണ്ടോ, ഈ ഭാഗത്തായിട്ട് ഡെസ്ക്ടോപ്പിൽ വന്നു. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി സേവേഴ്സ് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഓൾറെഡി ഇത് സേവ് ആണ് അല്ലേ? ഏറ്റവും ടോപ്പിലായിട്ട് ആ പേരുണ്ട് അല്ലേ? ഒരു പേരുണ്ട്, ആ പേരുണ്ടെങ്കിൽ അത് സേവ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്താൽ അത് സേവ് ബോക്സ് വരില്ല. അതുകൊണ്ടാണ് സേവേഴ്സ് എടുക്കാൻ പറയുന്നത്. സേവ് ബോക്സ് വരാത്തത് എന്തുകൊണ്ടാണ്? സേവ് നേരത്തെ ചെയ്തു വെച്ചിട്ട് ഇരിക്കുന്നതുകൊണ്ട്. ഇനി സേവേഴ്സ് ക്ലിക്ക് ചെയ്യാം. സേവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഈ ഫയൽ നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മൾക്ക് ഈ ഒരു പേര് വെട്ടിയിട്ട് വേറൊരു പേര് നമുക്ക് കേൾക്കണം. കണ്ടോ, എം എന്ന് കൊടുത്തു. നെക്സ്റ്റ് എന്ത് കൊടുത്തു? സേവ് ചെയ്തു അല്ലെ? സേവ് ചെയ്തപ്പോൾ MM എന്നുള്ള പേരിൽ നമ്മൾ സേവ് ചെയ്തു. അപ്പോൾ നേരത്തെ പേര് കണ്ടോ, വേറൊരു പേരായിരുന്നു. ആ പേര് ഈ ഒരു ടൈറ്റിൽ ബാറിൽ പോയിട്ട് രണ്ടാമത് പേര് കൊടുത്താണ് വന്നത്. ഇനിയും നിങ്ങൾക്ക് വേറൊരു പേര് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ആസ് കൊടുക്കുക അല്ലെ? നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഈ ഫയൽ നെയിമിന്റെ അവിടെ എന്ത് ചെയ്യണം? വേറെ പേര് കൊടുക്കുക. കൊടുത്തില്ലേ? അതിനുശേഷം സേവ് ചെയ്യുക. അപ്പൊ എന്ത് വന്നു? MM പോയിട്ട് അതിനുശേഷം ഏത് ഇതാണ് വന്നിരിക്കുന്നത്? മൂന്നാമത്തെ പേര് കൊടുത്താണ് വന്നിരിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, മൂന്ന് പേരിലും ഇത് സേവ് ആയിട്ടുണ്ടാവും കേട്ടോ. മൂന്ന് പേരിലും സേവ് ആയിട്ടുണ്ടാവും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മൂന്ന് പേരിലോ രണ്ട് പേരിലോ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഒരു പേര് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയാലും അടുത്ത ഒരു പേരിലും ഈ ഒരു മാറ്റർ ഉണ്ടാകും. ക്ലിയർ? മനസ്സിലായല്ലോ? അപ്പൊ സേവ് ആസ് എന്തിനാണ്? കോപ്പി എടുക്കാനാണ് ഉപയോഗിക്കുന്നത്. ഡോക്യുമെന്റുകൾ കോപ്പി എടുക്കാനായിട്ട് ഉപയോഗിക്കും. ക്ലിയർ? ഇത് ക്ലോസ് ചെയ്യാണ്. അപ്പൊ നമ്മൾ കൊടുത്ത പേര് നോക്കി കണ്ടോ, ഈ ഡെസ്ക് ടോപ്പിൽ ഇത് മൂന്ന് ഫയൽ ഉണ്ടാവും. ഈ മൂന്ന് ഫയൽ നമ്മൾ ഓപ്പൺ ചെയ്താൽ ഒരേ മാറ്റർ തന്നെയായിരിക്കും ഉള്ളത്. ഡബിൾ ക്ലിക്ക് ചെയ്തു, ദേ ഈ ഒരു മാറ്റർ, ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്തു, ഈ ഒരു മാറ്റർ കണ്ടോ? ക്ലിയർ? ഇത് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കണം. എങ്ങനെയാണ് ഡ്രൈവിലേക്ക് സേവ് ചെയ്യുന്നതും ഡ്രൈവിന്റെ ഉള്ളിൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് ഫയൽ നെയിം ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.